ഹലോ, അമ്മയുടെ എഴുത്തുകൾ എന്ന ചാപ്റ്ററിലെ കുറച്ച് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് അമ്മയുടെ എഴുത്തുകളിലെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. ആര് വായിക്കും ഈ മായും എഴുത്തുകൾ, ആരുടെ നാവിലുയർക്കും ഈ ചൊല്ലുകൾ, നാളെ ഈ കുട്ടികൾ ചോദിക്കുമോ നമ്മൾ ആരുടെ കുട്ടികൾ, ആരുടെ നോവുകൾ. കവിയുടെ മനസ്സിലെ ആശങ്കകൾ എന്തെല്ലാം? ഈ ആശങ്കകൾക്ക് ഇക്കാലത്ത് പ്രസക്തിയുണ്ടോ? അപ്പം നമ്മൾ എന്ത് എഴുതണം? സ്വന്തം അഭിപ്രായമാണ് കുറിക്കാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പം ആ ആശങ്കയ്ക്ക് പ്രസക്തിയുണ്ട് അല്ലേ? മാതൃഭാഷ ഒരു സംസ്കാരമാണ്. അതുപോലെ തന്നെ ഭാഷ സംരക്ഷിക്കണം. ഇപ്പം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ അമ്മയെയും അമ്മ മലയാളത്തെയും കേരളീയ തനിമയെയും ഒക്കെ അകറ്റി നിർത്തുന്ന ഒരു പുത്തൻ തലമുറയും രക്ഷിതാക്കളും ഉള്ളൊരു പ്രവണതയാണ് കാണുന്നത്. അപ്പോൾ ഭാഷയെ സംരക്ഷിക്കണം. കവികളുടെ ഈ ആശങ്കകൾ ഒക്കെ എന്താണ് പ്രസക്തിയുണ്ട്, അങ്ങനെ പറഞ്ഞ് വേണം എഴുതാൻ കേട്ടോ. ഞാൻ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ കാണിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തിപരമായി അതിൻ്റെ ആൻസർ എഴുതാവുന്നതാണ് കേട്ടോ. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇത് 2022 ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള ആശങ്കകൾ എന്തൊക്കെയാണ്? അതും സെയിം ആണല്ലേ? മാതൃഭാഷ പുതുതലമുറയ്ക്ക് അന്യമാകുന്നത്, അതുപോലെ തന്നെ ഭാഷയും സംസ്കാരവും അപ്രത്യക്ഷമാവുന്നുണ്ടോ എന്നുള്ള ആശങ്ക കവിക്കുണ്ടല്ലേ? അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി മാതൃഭാഷയെ ഉപേക്ഷിക്കുന്നത്, അതുപോലെ തന്നെ മാധുര്യമുള്ള മാതൃഭാഷയിൽ സംസാരിക്കാൻ പോലും കഴിയാതെ പുതുതലമുറ വളരുന്നുണ്ട് അല്ലേ? അതെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടു സംസ്കൃതിയെക്കുറിച്ചുള്ള മാതൃഭാഷയിലെ എഴുത്തുകളൊന്നും ആരും വായിക്കുന്നില്ല. ആർക്കും അങ്ങനെ മലയാളത്തോടിപ്പോൾ പുച്ഛാണ് എന്നാണ് കവി ഉദ്ദേശിച്ച് വരുന്നത് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും. 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാദമായി വന്നെൻ്റെ നാവിലെ തേനായി നാഭിയിൽ സ്പന്ദിച്ച് തീയുള്ള എഴുത്തുകൾ. അമ്മയുടെ എഴുത്തുകളെ കവി ഇപ്രകാരം വിശേഷിപ്പിച്ചതിൻ്റെ ഔചിത്യം എന്താണ്? നമുക്കറിയാം, അമ്മയുടെ വയറ്റിലായിരുന്നപ്പോൾ തൻ്റെ ചെവികളിൽ മുഴങ്ങിയ ആദ്യ നാദവും ആ കത്തുകളിലെ നാദവും ഒന്ന് തന്നെയായിരുന്നു അല്ലേ? തൻ്റെ ആദ്യ മൊഴിയിലെ ഭാഷയും ആ കത്തുകളിലെ ഭാഷയും ഒന്നായിരുന്നു. അതുപോലെ തന്നെ ആ കവി ആദ്യം കേട്ടതും ആദ്യം മൊഴിഞ്ഞതും പൊക്കിൾക്കൊടിയിലൂടെ അമ്മ പകർന്നു തന്ന മാതൃഭാഷ തന്നെയായിരുന്നെന്ന് കവി ഓർമ്മിക്കുന്നുണ്ടല്ലേ? അതെ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിൽ എഴുതേണ്ടത് കേട്ടോ. 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആരുടേതും നാളെ നമ്മുടെ കുട്ടികൾക്ക് ഓർക്കാനും അമ്മയെ വേണ്ടായിരിക്കുമോ? കവിയുടെ ചോദ്യത്തിൻ്റെ പൊരുൾ കണ്ടെത്തുക എന്ന്. ഓക്കെ, രണ്ട് വരി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്തവണ വേറെ രണ്ട് വരികളായിരിക്കും തന്നിട്ടുണ്ടാവുക. അങ്ങനെ അതിൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദിക്കുന്നത്. ആരുടേതും നാളെ നമ്മുടെ കുട്ടികൾക്ക് ഓർക്കാനും അമ്മയെ വേണ്ടായിരിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മാതൃഭാഷ മറക്കുന്ന അവസ്ഥയാണല്ലേ? അപ്പോൾ നമ്മൾ മറ്റ് ഭാഷകൾക്ക് അമിതമായിട്ട് പ്രാധാന്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഭാഷയോടൊപ്പം അമ്മയും ബന്ധങ്ങളും ഓർമ്മയാവുമെന്ന് തോന്നുകയാണല്ലേ? അതുപോലെ തന്നെ എന്താണ്, മാതൃഭാഷയെ നഷ്ടമായ ഒരു തലമുറ ആകുമോ ഇനി ഉണ്ടാവുക എന്നുള്ളൊരു കവിൻ്റെ ആശങ്കയും കൂടെ ഈ വരികളിലുണ്ട് കേട്ടോ.
ഈ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. അമ്മയുടെ എഴുത്തുകൾ എന്ന കവിതയിൽ മാതൃഭാഷയും മാതാവും ഒന്നായി തീരുന്നുണ്ടോ? സ്വന്തം അഭിപ്രായം പറയാനാണ്. അപ്പോൾ എന്താണ്, മാതാവും മാതൃഭാഷയും ഒന്നാണല്ലേ, ഒന്നായി തീരുന്നുണ്ട്. പൊക്കിൾക്കൊടി ബന്ധം മാതാവിനോട് മാത്രമല്ല മാതൃഭാഷയോടും ഉണ്ട്. നാളത്തെ തലമുറയ്ക്ക് അമ്മയും ഭാഷയും ഉണ്ടാവില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലെഴുതേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഉള്ളൂ.